ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു സിമ്പിൾ ചിക്കൻ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. മിക്ക പലഹാരങ്ങളോടൊപ്പവും അതുപോലെ റൈസിനോടൊപ്പവും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ചിക്കൻ റോസ്റ്റ്. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് ഉദ്ദേശം എണ്ണൂറ് ഗ്രാം ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, ഒടുവിലായിട്ട് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ചിക്കനിലേക്ക് ഇതുപോലെ മസാലയും മറ്റും തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നാൽ മാത്രമേ നമ്മൾ തയ്യാറാക്കി എടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ചിക്കൻ വിഭവങ്ങൾക്കും കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ആ ഒരു മസാലക്കൂട്ടുകളെല്ലാം ചിക്കനിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അടുത്തതായിട്ട് നമ്മളിവിടെ ഈ റോസ്റ്റ് തയ്യാറാക്കാൻ പാകത്തിന് ഒരു സ്റ്റീൽ കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടീസ്പൂൺ, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടീസ്പൂൺ എന്നിവയിട്ട് ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ തുടരെ ഇളക്കി മൂപ്പിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ആറ് ചെറിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒടുവിലായിട്ട് അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റി തുടങ്ങുക. സവാള നല്ലതുപോലെ വഴണ്ട് കുഴഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുന്നത് വരെ വേണം വഴറ്റാൻ. ഇവിടെ ഇപ്പോൾ സവാള നന്നായിട്ട് തന്നെ വഴണ്ട് ഏകദേശം ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒടുവിലായിട്ട് ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് മൂപ്പിക്കുക. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ തയ്യാറാക്കുന്ന റോസ്റ്റിന് കുറച്ചുകൂടി നല്ലൊരു കളർ കിട്ടും. ഇവിടെ ഇപ്പോൾ മസാലക്കൂട്ട് നല്ലതുപോലെ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ശേഷം വീണ്ടും നമുക്കിതൊന്ന് വഴറ്റി തുടങ്ങാം. തക്കാളിയിലെ ആ ഒരു ജലാംശമെല്ലാം വറ്റി തക്കാളി നന്നായിട്ട് വഴണ്ട് വെന്ത് വരുന്നത് വരെ വേണം വഴറ്റാൻ. തക്കാളിയും മറ്റും ഇതേമാതിരി നന്നായിട്ട് മൂത്ത് വെന്ത് കുഴഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്കിവ രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചിക്കനും മസാലക്കൂട്ടുകളും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഇരുപത് മിനിറ്റോളം നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവാൻ നമുക്കിതിലേക്ക് എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചിക്കനിൽ തന്നെ ഉണ്ടാവും. പ്രത്യേകിച്ച് റോസ്റ്റ് തയ്യാറാക്കാൻ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ ഇപ്പോൾ കറക്റ്റ് ഇരുപത് മിനിറ്റോളം തന്നെ ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.